കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ കാലുകഴുകിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ തൃക്കരിപ്പൂരിലെ ചക്രപാണി വിദ്യാമന്ദിറിലേക്ക് പ്രതിഷേധ മാർച്ചും മാനവജാഗ്രതാ സദസ്സും നടത്തി. ഡിവൈഎഫ്ഐ കാസർഗോഡ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ വി ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴുകിച്ച് വിവാദത്തിലായ തൃക്കരിപ്പൂർ ചക്രപാണി വിദ്യാമന്ദിറിലേക്കാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചത്. CPIM Trikaripur town local committee office പരിസരത്തു നിന്നുമാണ് ഡിവൈഎഫ്ഐ മാർച്ച് ആരംഭിച്ചത്. ചക്രപാണി വിദ്യാമന്ദിരത്തിലേക്കുള്ള റോഡിൽ മാർച്ച് ചന്തേര എസ്ഐ ജിയോ സദാനന്ദന്റെ നേതൃത്വത്തിൽ പോലീസ് വടം കെട്ടി തടഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ വി ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് പ്രസിഡന്റ് ഉമേഷ് പിലിക്കോട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president K Dhanesh, block secretary C V Sarath, treasurer K U Yadu, SFI area secretary Karthik Raj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.